എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം സ്വാഗതം സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ സാറിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്, അറിയാലോ, ലൈവിലൊക്കെ ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ സാറിൻ്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പം ഞാൻ എന്താന്ന് പറഞ്ഞാൽ പിന്നെ കുറച്ച് ചെടിയൊക്കെ കാണിച്ചു തരാം. ഒരുപാട് ചെടിയൊന്നുമില്ല, കുറച്ച് ചെടി. അപ്പം ഞാൻ വെച്ച രണ്ട് മൂന്ന് ചെടിയുണ്ട്, അതുമെല്ലാം ഞാൻ ഒന്ന് കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കണ്ടത്തിലുണ്ടല്ലോ കുറേ മഞ്ഞ പൂ ഇങ്ങനെ പാട എന്താ പറയുന്ന മെത്ത വിരിച്ചതുപോലെ കുറച്ച് മഞ്ഞ പൂ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അതുകൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ സാറിൻ്റെ വീടും സിറ്റ് ഔട്ടും ഒക്കെ ഇതൊക്കെയാണ്. ഇതാണ് നമ്മുടെ സാറിൻ്റെ വീട് കേട്ടോ. അപ്പം നാളെ ഓഗസ്റ്റ് പതിനഞ്ചാണല്ലോ, അതിന് സാറ് കൊടിയൊക്കെ കൊണ്ട് കെട്ടിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇതാണ് സാറ് കൊടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. കൊടിയൊക്കെ കെട്ടി വെച്ചേക്കാണ് സാറ് നാളെ ഓഗസ്റ്റ് പതിനഞ്ച് ആഘോഷിക്കാൻ. അപ്പം നാളെ ഓഗസ്റ്റ് പതിനഞ്ച് ആഘോഷിക്കാൻ സാറിനെ കൊടിയൊക്കെ കെട്ടി ഇപ്പം എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. അപ്പം ഇവിടുത്തെ ചെടികൾ, ഈ റോസ് ഞാൻ കൊണ്ടുവന്ന ചെടിയാണ്. ഞാനൊരിടത്ത് പോയപ്പോൾ അവിടെ നല്ല ആയിട്ട് നിൽക്കുന്നതാണ്, നല്ല ചുമന്ന റോസയൊക്കെയാണ്, ചുമന്ന റോസാപ്പൂ വരുന്നത്. അപ്പം ഞാൻ കൊണ്ടുവന്നതാണ്. ഇത് രണ്ട് മൂന്ന് മൂടുണ്ടായിരുന്നു, പക്ഷെ പിടിച്ചത് ഇത് രണ്ട് മൂടേ ഉള്ളൂ. ഇതെല്ലാവർക്കും അറിയാലോ, ഇത് കയ്യോന്നിയാണ് കേട്ടാ. പിന്നെ എനിക്ക് ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ളൊരു പൂവാണിത്, പഴയ നമ്മുടെ സീനിയ പൂവ്. ഇത് ഞാൻ അവിടുന്ന് ഞാൻ കൊണ്ട് അരി കൊണ്ടുവന്ന് പാകിയാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം ഞാൻ പാകിയമ്മിച്ചാണ് പോയത്. അപ്പം അതും കിളിച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട ഇത് ഇതുണ്ട്, ഇത് നമ്മുടെ വെൽവെറ്റ് ഉണ്ടല്ലോ, വെൽവെറ്റ് വെൽവെറ്റ് പൂവുണ്ടാവുന്നതാണ്. എനിക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. ഇപ്പം വെൽവെറ്റ് പൂവുണ്ടാവുന്ന ആ ചെടിയാണിത്. ഇത് ഇത് ഞാൻ അരി രണ്ട് മൂന്ന് തൈയും കൊണ്ടുവന്ന് ബാക്കി അരിയും കൊണ്ടുവന്ന് പാകി പാകിയായിരുന്നു. അപ്പം അതും എല്ലാം നല്ല നല്ല സൂപ്പറായിട്ട് കിളിച്ചിരുന്നു. എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇത് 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 പൂത്ത് നിൽക്കണതാണ് എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. എനിക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമുള്ളത്. ഇതിങ്ങനെയല്ല കേട്ടോ, ഇത് നല്ല നിറച്ച് നല്ല റെഡ് കളറാണ്. അപ്പം മഴ പെയ്യുന്നു കേട്ടോ, അപ്പം മഴയാണേ. ഞാനിങ്ങ് കയറി. അപ്പം ഞാൻ നിങ്ങൾക്ക് അതുകൂടെ കാണിക്കാമെന്ന് വിചാരിച്ചായിരുന്നു. അപ്പം മഴ സമ്മതിക്കുന്നില്ല. എല്ലാം പോച്ച കിളിച്ച് കിടക്കുകയാണേ. അങ്ങനെ മഴ ഇപ്പം ഒന്ന് ചെറുതായിട്ട് പെയ്ത് തോർന്ന്, നല്ല കാറ്റും ഇടയ്ക്ക് മഴയും കൂടെ ആയിരുന്നു. അപ്പം മഴയൊക്കെ തോർന്ന് കഴിഞ്ഞപ്പോൾ പൂവെല്ലാം വെള്ളം വീണ് നനഞ്ഞിരിക്കുന്ന കണ്ടോ. ഇപ്പം ഈ വീഡിയോ ഇന്ന് തന്നെ അങ്ങ് പോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചായിരുന്നേ. വേറെ വീഡിയോസൊന്നും ഇല്ലാത്തതുകൊണ്ട് മഴ തീർന്നപ്പം വന്നതാണ് ഞാൻ വീണ്ടും. അപ്പോൾ ഈ ചെടിയൊക്കെ അറിയാമല്ലോ, ഈ ചെടിയൊക്കെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. മഴ ചാറുന്നുണ്ട് പിന്നും. അപ്പം ഇതൊരു കുഞ്ഞു മുല്ലയാണേ. ഇത് ഇതും അതും ഒരേപോലത്തെ ചെടിയാണ്. ഇതിലൊക്കെ നിറച്ച് പൂവുണ്ട് കേട്ടോ. നല്ല വൈലറ്റ് കളറാണ്. പിന്നെ ഈ കൈതോന്നി എന്ന് പറയുന്ന സാധനം ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് ഒരു കാക്കപ്പൂ എന്ന് പറയുന്ന ഒരു ചെടിയാണ്, കാക്കപ്പൂ. ഇവിടെ ആൻറ്റി സാറും ഇടയ്ക്കിടയ്ക്ക് അവർ പുറത്തൊക്കെ പോകുന്നതുകൊണ്ട് തന്നെ പിന്നെ ഇവിടെ ചെടിയൊന്നും അധികം ഇല്ലാത്തത് കേട്ടോ. അപ്പം ഇനി പോയിട്ട് വരുമ്പോൾ ഈ ചെടിയൊക്കെ ഇവിടെ ഉണ്ടാവുമെന്ന് നമുക്കറിയത്തില്ല. അപ്പം നല്ല ചെമ്പരത്തിയാണ് ഇത്. അപ്പുറത്തെ വീട്ടിലിഷ്ടം പോലെ ചെടിയൊക്കെ ഉണ്ട്. ഞാൻ അപ്പുറത്തല്ല ഞാൻ നിന്നത്, ആൻറ്റിയുടെ തറവാടാണ്. സാറിൻ്റെ തറവാട് കുറച്ച് അപ്പുറത്തോട്ട് മാറിയാണ്. അതൊക്കെ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതേണ്ടോ ഈ കൈതോന്നി, ഈ ഇത് ഒരു മരുന്നാണ്. ഈ കയ്യോന്നി എന്ന് പറഞ്ഞാൽ എണ്ണയൊക്കെ കാച്ചാൻ ആൾക്കാർ ഓടി നടക്കുന്ന ഒരു സംഭവമാണ് ഈ കയ്യോന്നി എന്ന് പറയുന്ന ഈ സംഭവം. കണ്ട ഇത് ഇത് കയ്യോന്നി. ഇത് ആൾക്കാർ ഓടി നടക്കുന്ന സംഭവമാണ്. ഇത് പലയിടത്തും കിട്ടാനില്ലാതെ ഉണങ്ങിയതൊക്കെ കടയിൽ നിന്ന് മേടിക്കുന്ന ആൾക്കാർ വരെ ഉണ്ട്. അപ്പം ഈ ഇവിടെ നിൽക്കുന്ന മൊത്തം കയ്യോന്നിയാണ്. എന്തോ നിറച്ച് നിൽക്കുക, നമുക്ക് കണ്ടാ കൊതി വരും. ഇത് കണ്ടിട്ടില്ലേ, ഇതൊരു വലിയ മൂടാണ്. പിന്നെ അപ്പോൾ ഇതാണ്, ഇതൊരു ഒരു ഒരു ചെമ്പരത്തിയാണ്. ഇത് ഇതൊരു ചെമ്പരത്തിയാണ്. പിന്നെ ഇതൊക്കെ റോസ് ആൻറ്റിയൊക്കെ വാങ്ങിച്ചു വെച്ചതാണ്, കടയിൽ നിന്ന് വാങ്ങിച്ചു വെച്ചതാണ്. പിച്ചിയും റോസും ഒക്കെ. ഇതൊക്കെ വാങ്ങിച്ചു വെച്ച റോസാണ് കേട്ടാ. നല്ല റെഡ് കളറാണ്. പക്ഷെ ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾക്കത് വേറെ നല്ല റെഡാണേ. പനിനീർ റോസ് എന്നൊക്കെ പറയത്തില്ല, അതാണ് കേട്ടാ ഇത്.
പിന്നെ ഇതൊരു തുളസിത്തറയാണേ, തുളസിത്തറ. അത് നല്ല എല്ലാം തുളസിയാണ്, നിൽക്കുന്ന മൊത്തം തുളസിയാണേ, തുളസിത്തറയാണ്. ഇപ്പം ഇവിടെ മുറ്റമൊന്നും കെട്ടിയിട്ടില്ല കേട്ടോ. മുറ്റം എല്ലാം ടൈലൊക്കെ ഇടാനാണ്. ഇവിടെ താമസം തുടങ്ങിയിട്ട് ഇപ്പം അഞ്ചാറെട്ട് മാസമായിട്ടേ ഉള്ളൂ. ഇത് സൂര്യകാന്തി ഇല്ലേ, സൂര്യകാന്തി അതാണ് കേട്ടാ. നല്ല ഓറഞ്ച് കളറ് സൂര്യകാന്തി. എനിക്ക് മഴയാണ് ഇവിടെ, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ഫുൾ അങ്ങ് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം ഇന്ന് തന്നെ എനിക്ക് വീഡിയോ പോസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഞാൻ മഴയാണെങ്കിലും അങ്ങ് വീഡിയോ എടുക്കുന്നത്. ഇത് ഞാൻ നട്ടതല്ല കേട്ടോ, ഇതിവിടെ വരണ ശാന്താൻറ്റി കൊണ്ടുവച്ചതാണ്. ഞാൻ മഴ നനഞ്ഞുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഇന്ന് വീഡിയോസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് അപ്പോൾ അതേ അവിടെയും ഇവിടെയൊക്കെ ചെടി വെക്കേണ്ട ചെടി വെക്കാനുള്ള സ്ഥലമാണ്. പക്ഷെ അവിടെ ചെടിയൊന്നും വെച്ചിട്ടില്ല. രണ്ട് മൂന്ന് ചെടിയൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അതൊക്കെ കാടും എല്ലാം കൂടെയൊക്കെ ആയി കിടക്കണോണ്ട് അറിയത്തില്ല. പിന്നെ തുളസി, നിറച്ച് തുളസിയുണ്ട്. നല്ല മഴ. പിന്നെ ഇത് കറ്റാർവാഴയാണ്. ഞാൻ തന്നെ ഇത് വെച്ചത് കേട്ടാ. അതുകൊണ്ടത് ചണങ്ങി ഒരു വശത്തോട്ട് ചാഞ്ഞ് കിടക്കുകയാണ്. അപ്പുറത്ത് വീട്ടിലെ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ നിന്ന് ഒരു ദിവസം ഞാനും ആൻറ്റിയും കൂടെ പോയപ്പം കൊണ്ടുവന്ന് കവറിനകത്ത് വെച്ചതാണ്. പക്ഷെ അതിനൊരു പുഷ്ടിയില്ലാതെ നിൽക്കുകയാണ് കറ്റാർ വാഴയ്ക്ക്. അപ്പം നമ്മളെ ചെടികളൊക്കെ ഇങ്ങനെയാണ്. ചെടി ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. ഉള്ള ചെടി ഇല്ലാത്ത കാര്യം വേറൊന്നുമല്ല, ആൻറ്റിയും സാറും ഇവിടെ താമസിക്കുന്നില്ലല്ലോ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പോകുകയും വരികയും ചെയ്യുന്നതുകൊണ്ടാണ് ഇവിടെ ചെടിയൊന്നും ഇല്ലാത്തത്. അപ്പോൾ തന്നെയല്ല, ഇതിന് മുറ്റമൊക്കെ റെഡിയാക്കാനുണ്ട്, ടൈലൊക്കെ ഇടാനും മുറ്റമൊക്കെ പാകാനുണ്ട്. അതെല്ലാം റെഡിയാക്കിയിട്ടേ ചെടിയൊക്കെ ഒരുപാട് വെക്കുകയുള്ളൂ. അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോവുകയും വരികയും ചെയ്യുന്നതുകൊണ്ട് ചെടിയൊക്കെ നശിച്ച് പോവില്ലേ, അതുകൊണ്ടും കൂടെയാണ്.
അപ്പം നല്ല വയലിൻ്റെ കരയാണ് കേട്ടോ ഇവിടെ. വയലാണെന്ന് പറഞ്ഞാൽ നല്ല കണ്ടമാണ്, അതൊക്കെ പാടമാണ് അത് കാണുന്നത്. അവിടെ ഒരു വലിയ കുളമൊക്കെ ഉണ്ട്. അപ്പം ഞാനത് കാണിച്ചോണ്ടിരുന്നത് നല്ല മഴ ചാറി, അങ്ങനെ ഞാൻ ഇങ്ങ് കയറിയതാണ് കേട്ടോ. മഴയാ, നല്ല കാറ്റടിക്കുന്നുണ്ട്, നല്ല കാറ്റാണ് കേട്ടോ. മഴക്കോളാ. എന്ത് പറയാനാണ്, വീഡിയോ എടുക്കാൻ ഞാൻ കണ്ടത്തിലോട്ട് പോകാന്ന് വിചാരിച്ചായിരുന്നേ. അന്നേരം മഴ, നല്ല മഴയാ സുഹൃത്തുക്കളെ, നല്ല മഴയാ. ഞാൻ ഇവിടെ നിൽക്കുന്ന ചെടിയും കൂടെ ഒന്ന് കാണിക്കാം. ഇതൊരു മഞ്ഞ പൂവാണേ. ഇതൊക്കെ കൊണ്ടുവച്ചാൽ അങ്ങ് കാട് പോലെ ആവുന്നൊരു സൈസാണ്. പിന്നെ കാടല്ല, ഇത് നിറച്ച് കാടാണ്, പക്ഷെ ചെടികളൊന്നും അധികം ഇല്ല. ഇതൊക്കെ നിറച്ച് പൂത്തിരിക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഇത് കണ്ടോ, അതാണ് കണ്ടം. കണ്ടത്തിൻ്റെ കരയാണേ.
അല്ല, അവിടെ റോഡാണ്, മെയിൻ റോഡാണത്. അപ്പം ഇതാണ് നമ്മൾ കണ്ടത്തിലേക്ക് പോകുന്ന വഴി. ഇതിങ്ങനെ വരുമ്പോൾ ഇവിടെ കാടാണ് കേട്ടോ. ഇവിടെ കാടെങ്കിലും ഇതിൽ വെറ്റക്കൊടിയൊക്കെ ഉണ്ട്. വെറ്റക്കൊടിയാണത് കേട്ടോ. ഇത് വെറ്റക്കൊടി സാറിൻ്റെ അല്ല, വെറ്റക്കൊടി സാറിനുള്ളതല്ല. ഇതൊക്കെ ഇത് വേറെ ആരോ ചെയ്യുന്നതാണ്. എനിക്ക് അത് അറിയത്തില്ല, ആരാണ് ചെയ്യണേന്ന് അറിയത്തില്ല. ഇത് കുളമാണ്, ആ കാണുന്നത് കുളമാണേ. ഇവിടെ ഇപ്പം സമയം ആറു മണി കഴിഞ്ഞിട്ടുണ്ടേ. അപ്പം നമ്മുടെ സന്ധ്യയുടെ സന്ധ്യയുടെ ഒരു ഭംഗിയാണിത്. ഞാൻ ആ മണ്ണ് ഇടിച്ചിട്ടേക്കണില്ലേ, അത് പിന്നെ പശുവിനെ കെട്ടിയതാണോ അറിയില്ല, എന്താണ് സംഭവിച്ചത്. ഇവിടെ ഇഷ്ടംപോലെ പന്നിയുണ്ട് കേട്ടോ, ഇഷ്ടമാതിരി പന്നിയുണ്ട്. ഇനി പന്നി കിളച്ചിട്ടതാണോ പശുവിനെ കൊണ്ട് കെട്ടി പശു കളഞ്ഞതാണോ എന്നറിയത്തില്ല. എന്തായാലും ഞാൻ ഇതിലേ ഇറങ്ങുവാണ്. എനിക്കാണെങ്കിൽ പേടിയുണ്ട്. അപ്പം ഞാൻ കൊളക്കരയിൽ വന്നിട്ടുണ്ട് സുഹൃത്തുക്കളെ കേട്ടോ. കൊളക്കരയിൽ വന്നു. ആ ഇത് പശുവിനെ കൊണ്ട് കെട്ടിയതാണ് കേട്ടോ. ഞാൻ ഓർത്തത് ഇവിടെ ഇഷ്ടംപോലെ പന്നിയുണ്ട്, പന്നിയാണോ എന്ന് വിചാരിച്ച്. പന്നിയുമുണ്ട്. ഇത് പശു അല്ല കേട്ടോ, ഇത് പന്നിയാണ്. പശു ഇങ്ങനെ ഇളക്കിയിടത്തില്ല. അതോ ഇനി ആനയും വല്ലതും ആണോ എന്ന് പറഞ്ഞൂടെ. ഇടയ്ക്കിടയ്ക്ക് കളച്ച് വാരി ഇട്ടേക്കണ് പന്നി. അപ്പം ഞാനിവിടെ വന്ന് ഇനി നിങ്ങൾക്ക് ഞാൻ വേറൊരു കാഴ്ച കൂടി കാണിക്കാം. ഇതാണ് നമ്മുടെ കൊളക്കരയിൽ ഞാൻ വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് കാണാൻ കഴിയുന്നോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു സൈസ് മഞ്ഞ പൂവാണ് കേട്ടോ അവിടെ നിൽക്കുന്നത് മൊത്തം. ദേ അവിടെ കാണുന്നത് മൊത്തം ഒരു സൈസ് മഞ്ഞ പൂവാണേ. കാണുന്നുണ്ടോന്ന് അറിയത്തില്ല. അപ്പം ഞാൻ അവിടെ നിന്ന്, അതാണ് നമ്മുടെ സാറിൻ നമ്മുടെ വീട്. അവിടുന്ന് ഞാനിവിടെ ഇറങ്ങി, കണ്ടത്തിലിറങ്ങി. പക്ഷെ ആ പൂവ് അടുത്ത് കാണാമായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ അടുത്തോട്ട് പോയാൽ കാണാൻ പറ്റും. എനിക്ക് പേടിയാണ് കേട്ടോ അങ്ങോട്ട് ചാടി പോവാൻ. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. പിന്നെ വെറ്റ ഉണ്ടല്ലോ, വെറ്റ കൃഷി. സന്ധ്യ ആയതുകൊണ്ട് തന്നെ വീഡിയോസിനൊരു ഇരുട്ട് തുടങ്ങിയിട്ടുണ്ട്. സന്ധ്യ ആയല്ലോ, ആറ് മണി കഴിഞ്ഞ്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോസുകൾ. അപ്പോൾ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.